ഗവർണറുടേത് റോഡ് ഷോ തന്നെയാണ്. ഈ മിഠായി തെരുവിൽ ചിരിച്ചും കളിച്ചും സെൽഫി എടുത്തും ഹൽവ കഴിച്ചും നടന്ന ഗവർണറെ മാത്രമല്ലല്ലോ കാണുന്നത്, അതിന്റെ തുടക്കമുണ്ടല്ലോ. ആ തുടക്കം എന്നുള്ളത് വെല്ലുവിളി തന്നെയാണ്. അത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടക്കുന്ന വെല്ലുവിളിയാണ്. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് തന്നെ താമസിക്കണമെന്നുള്ള തീരുമാനം ഗവർണറുടെ വെല്ലുവിളിയായിരുന്നു. അത് എസ് എഫ് ഐ പറഞ്ഞിരുന്നു, ക്യാമ്പസിലകത്ത് കയറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നാൽ ഞാൻ ക്യാമ്പസിൽ കയറി കാണിക്കാം എന്നുള്ള വെല്ലുവിളിയോട് തന്നെയാണ് അദ്ദേഹം അങ്ങോട്ട് വന്നത്. വന്നത് മുഴുവൻ മുതൽ അദ്ദേഹത്തിന്റെ മുഖം ഏത് രൂപത്തിലായിരുന്നെന്നും അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ഏത് രൂപത്തിലായിരുന്നു എന്നും കേരളം കണ്ടതാണ്. ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കുന്നു, മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നു, വിമർശിക്കുകയല്ല, മുഖ്യമന്ത്രിയെ ചീത്ത വിളിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് നടത്തുന്നത്. ഈ തന്നെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്ത എസ് എഫ് ഐ പ്രവർത്തകരെ ഇങ്ങോട്ടേക്ക് വരുത്തുന്നത് മുഖ്യമന്ത്രിയാണ് എന്ന് പറയുമ്പോൾ ഗവർണർക്ക് അതിനെവിടെയാണ് തെളിവ്? അപ്പോൾ തെളിവില്ലാതെ രാഷ്ട്രീയമായ പ്രതികരണങ്ങളാണ് ഗവർണർ, ചാൻസലർ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായ ഇടപെടലുകൾ, സർവകലാശാലയിൽ രാഷ്ട്രീയ ഇടപെടലാണല്ലോ ഗവർണറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം സർക്കാരിനെതിരെ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവരുടെ ആളുകളെ തിരികെ കയറ്റാൻ ശ്രമം നടത്തുന്നു എന്നുള്ള വലിയ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുമ്പോൾ അപ്പുറത്ത് എന്താണ് ഗവർണർ ചെയ്തത്? ഗവർണറും അതേ നിലയ്ക്ക് എ ബി വി പി പ്രവർത്തകരെ സെനറ്റിൽ കയറ്റാൻ ശ്രമിച്ചു. അപ്പോൾ അതും ഒരു രാഷ്ട്രീയമായ ഗൂഢാലോചന അതിന് പിന്നിലുണ്ട്. ആ ലിസ്റ്റ് എവിടെ നിന്ന് കിട്ടിയെന്ന് ഗവർണർ പറയുന്നില്ല. അപ്പോൾ തന്റെ രാഷ്ട്രീയ പ്രവർത്തനം അത് കൃത്യമായി നടപ്പാക്കാൻ തടസ്സം നിൽക്കുന്നവരെ ചീത്ത വിളിച്ചുകൊണ്ട് മുന്നേറുക. ഈ കണ്ണൂരിനെ ബ്ലഡി കണ്ണൂർ എന്നല്ല പറഞ്ഞത്, ബ്ലഡി ഹിസ്റ്ററി ഓഫ് കണ്ണൂർ എന്നാണ് പറഞ്ഞത്. അപ്പൊ കണ്ണൂരിലെ കണ്ണൂരിനെ മൊത്തത്തിൽ എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ടായിരുന്നു. കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തെയാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയെ വീണ്ടും വിമർശിച്ചുകൊണ്ട് പറഞ്ഞത് അവിടുത്തെ കൊലപാതകങ്ങളിൽ മുഖ്യമന്ത്രിക്കുള്ള പങ്ക് എനിക്കറിയാം എന്നുകൂടിയാണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത്. അപ്പോൾ കൃത്യമായ രാഷ്ട്രീയ പ്രതികരണങ്ങൾ നടത്തി തന്നെ അദ്ദേഹം മുന്നേറുന്നു. ഈ പറഞ്ഞതുപോലെ നേരത്തെ unni balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ ഗവർണറുടെ ഈ റോഡ് ഷോയിൽ തനിക്ക് ഇഷ്ടം പോലെ നടക്കും, എനിക്ക് പോലീസിന്റെ സംരക്ഷണം വേണ്ട എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈഗോ ഹേർട്ടായി. കാരണം പോലീസ് ബാനറുകൾ വലിക്കാൻ വലിച്ചു മാറ്റാൻ പറഞ്ഞപ്പോൾ പോലീസ് ആ ബാനറുകൾ മുഴുവൻ വലിച്ചില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ ഇന്നലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കമ്മീഷണറെ പോലും ബാക്കിയുള്ളവരുടെ മുന്നിൽ വെച്ച് ശകാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ബാനറുകൾ മാറ്റുന്നു. അപ്പോൾ എസ് എഫ് ഐ പൂർവാധികം ശക്തിയോടെ വന്ന് കൂടുതൽ ബാനറുകൾ സ്ഥാപിക്കുന്നു, പ്രതിഷേധം നടത്തുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മോശമായ വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല, രണ്ടു കൂട്ടരുമുണ്ട്. വിമർശനമാകാം, സമരമാകാം, പക്ഷേ ഏത് വരെയാണ് വരയ്ക്കേണ്ടതെന്നുള്ള രണ്ടു കൂട്ടരും തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷമാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ എനിക്കിനി പോലീസിന് സംരക്ഷണം വേണ്ട എന്ന് അദ്ദേഹം അങ്ങനെ അങ്ങനെ ഈഗോ ഹേർട്ടായിക്കൊണ്ട് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ വൈകാരികമായി ഒരു ഗവർണർക്ക് ആ തീരുമാനമെടുക്കാൻ പറ്റില്ല. റോഡിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ പോലീസിന് പിന്നാലെ പരക്കം പായേണ്ടി വന്നു. ഇദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. മാനാഞ്ചിറയിലേക്ക് പോകുന്നു, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടന്ന് മിഠായി തെരുവിലേക്ക് പോകുന്നു. മിഠായി തെരുവ് അറിയാമല്ലോ, ഒരു ഇടുങ്ങിയ വഴിയാണ്, രണ്ട് സൈഡിലും കടകളാണ്. അത്രയും ആളുകൾ തിങ്ങിക്കൂടി വലിയ ജനക്കൂട്ടം അവിടെ ഉണ്ടാവുകയാണ്. അവിടെ അതിനിടയ്ക്ക് ഏതെങ്കിലും ഗവർണറോട് എതിർപ്പുള്ള അല്ലെങ്കിൽ ചാൻസലറോട് എതിർപ്പുള്ള ഏതെങ്കിലും ഒരാൾ വന്നൊന്ന് ഷൗട്ട് ചെയ്യുകയോ ഒന്ന് ചെറുതായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി? ഗവർണറെ അപായപ്പെടുത്താൻ ശ്രമമെന്ന വ്യാഖ്യാനത്തിന് താമസം വേണം. അപ്പോൾ കേരളത്തിന്റെ സ്ഥിതി മൊത്തം മാറുമല്ലോ. അങ്ങനെ ഒരു സ്ഥിതി ആഗ്രഹിച്ചിട്ടാണോ ഗവർണർ പോയെന്നറിയില്ല. പക്ഷേ അവിടെ അദ്ദേഹത്തിന് മറിച്ചുള്ള അനുഭവം ഉണ്ടായപ്പോൾ നേരെ തിരിഞ്ഞു. കേരളം എനിക്കൊപ്പമാണ്, അവരവിടെ പ്രതിഷേധിച്ചോട്ടെ എന്ന രീതിയിൽ അത് വ്യാഖ്യാനിക്ക വ്യാഖ്യാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹം നടന്നു. പക്ഷേ ഇത് അധികം നേരം തുടരുന്നത് ശരിയല്ല. ഗവർണറുടെ റോഡ് ഷോ തന്നെയാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമുക്ക്
Meet the editors.